സംസ്ഥാന ഭിന്നശേഷി കലോത്സവത്തിൽ നേട്ടം കൊയ്തൊരു കൗമാരക്കാരനെ കുറിച്ചാണ് ഇനി. ശാരീരിക മാനസിക വെല്ലുവിളികളെ അതിജീവിച്ചുള്ള നേട്ടത്തിനപ്പുറം അവനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്.
ഇത് സുശ്യാം. സംസ്ഥാന ഭിന്നശേഷി കലോത്സവത്തിൽ ചിത്രരചനയിൽ എ ഗ്രേഡും പെൻസിൽ ഡ്രോയിങ്ങിൽ ബി ഗ്രേഡും കരസ്ഥമാക്കി. ഈ നേട്ടത്തിന് പിന്നിൽ വലിയൊരു പരിശ്രമത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ പറയാനുണ്ട്. സുശ്യാം എന്നത് ഇവന്റെ പൊതുജീവിതത്തിന് എറണാകുളം കോതമംഗലം പീസ് വാലി നൽകിയ പേരാണ്. 8 മാസം മുൻപ് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വച്ചാണ് ഇവനെ കണ്ടെത്തുന്നത്. സംസാരശേഷിയില്ല, ഊരും പേരും അറിയില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അവനപ്പോൾ. പീസ് വാലി അധികൃതർ ഇവനെ ഏറ്റെടുത്തതോടെ ലഭിച്ചത് പൊതുജീവിതം. ആദ്യം സൈക്കാട്രിക് ഹോസ്പിറ്റലിലെ കുട്ടികളുടെ വിഭാഗത്തിലും പിന്നീട് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പുനരധിവാസ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ച് വിദഗ്ധ പരിചരണം നൽകി. സമീപത്തെ സ്പെഷ്യൽ സ്കൂളിൽ സുശ്യാമിനെ പ്രവേശിപ്പിച്ച് വിദ്യാഭ്യാസവും ഉറപ്പാക്കി. വരകളും വർണ്ണങ്ങളുമാണ് സുശ്യാമിനേറെ ഇഷ്ടമെന്ന് മനസ്സിലാക്കിയതോടെ കലാപരമായ കഴിവുകൾക്ക് മികച്ച പ്രോത്സാഹനവും ലഭിച്ചു. ഇന്നിപ്പോൾ കലോത്സവത്തിലൂടെ കഴിവിനുള്ള അംഗീകാരം തേടിയെത്തിയപ്പോൾ സന്തോഷം ഇരട്ടിക്കുകയാണ് ഈ കണ്ണുകളിൽ. പക്ഷേ ഉള്ളിലൊരു സങ്കടം ബാക്കിയുണ്ട്. ഉറ്റവരെ കണ്ടെത്തണം. ഇവനെ തിരയുന്ന പ്രിയപ്പെട്ടവരിലേക്ക് ഇവനെ എത്തിക്കാനാകണം. അതിനുള്ള പരിശ്രമമാണിനി. സഞ്ജു പൊറ്റമ്മലിനൊപ്പം മോസ്ന സു, മീഡിയവൺ, കൊച്ചി.